രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബറിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന പാസഞ്ചർ വാഹനമായി മാറിയിരിക്കുകയാണ് ടാറ്റ മോട്ടോഴ്സിന്റെ സ്വന്തം കോമ്പാക്ട് എസ് യു വി ആയ നെക്സോൺ. മാരുതി സുസുക്കി, മഹീന്ദ്ര, ഹ്യുണ്ടായ് എന്നീ മോഡലുകളെ മറികടന്നാണ് ഈ ഒരു നേട്ടം നെക്സോൺ കൈവരിച്ചിരിക്കുന്നത്. ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് യൂണിറ്റുകൾ വിറ്റഴിച്ച നെക്സോൺ ലിസ്റ്റിൽ ഒന്നാമതെത്തിയെന്ന് മാത്രമല്ല, ടാറ്റയുടെ പാസഞ്ചർ വാഹനങ്ങൾക്കായി ഒരു പുതിയ പ്രതിമാസ വിൽപ്പന റെക്കോർഡും സ്ഥാപിച്ചു കഴിഞ്ഞു. സെപ്റ്റംബറിൽ നെക്സോണിന്റെ വിൽപ്പനയിലുണ്ടായ കുതിച്ചുചാട്ടത്തിന് G S T two point zero കൊണ്ടുള്ള വിലക്കുറവും കാരണമായിട്ടുണ്ട്. ഇത് ഒന്നേ പോയിന്റ് അഞ്ച് അഞ്ച് ലക്ഷം രൂപ വരെ വില കുറച്ച് വാഹനം വിൽപ്പന നടത്താൻ സഹായിച്ചു. ഇതോടൊപ്പം അധിക ഉപഭോക്തൃ ആനുകൂല്യങ്ങളും കൂടി നൽകിയതോടെ നെക്സോണിന്റെ വിൽപ്പന ഉയർന്നു. ഏഴ് പോയിന്റ് മൂന്ന് രണ്ട് ലക്ഷം രൂപ എക്സ്ഷോറൂം പ്രാരംഭ വിലയിൽ ഒന്നിലധികം സെഗ്മെന്റുകളിൽ നിന്നുള്ള ഉപഭോക്താക്കളെ നെക്സോൺ ആകർഷിച്ചു. ഇത് മത്സരാധിഷ്ഠിത വിപണിയിൽ അതിന്റെ സ്ഥാനം കൂടുതൽ ശക്തിപ്പെടുത്തി. വർഷങ്ങളായി ഇന്ത്യയുടെ കോമ്പാക്ട് എസ് യു വി വിഭാഗത്തിലെ ശക്തമായ ഒരു എതിരാളിയാണ് നെക്സോൺ. തുടർച്ചയായ മൂന്ന് സാമ്പത്തിക വർഷങ്ങളിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട എസ് യു വി ആയിരുന്നു ഇത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ ഒന്നേ പോയിന്റ് രണ്ട് നാല് ലക്ഷം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിൽ ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് ലക്ഷം, രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഒന്നേ പോയിന്റ് ഏഴ് ഒന്ന് ലക്ഷം എന്നിങ്ങനെയാണ് വിൽപ്പന നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഒന്നേ പോയിന്റ് ആറ് മൂന്ന് ലക്ഷം യൂണിറ്റായി നേരിയ ഇടിവ് രേഖപ്പെടുത്തിയെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പകുതിയിൽ മാത്രം ഏകദേശം തൊണ്ണൂറായിരം യൂണിറ്റുകൾ വിറ്റഴിച്ച് മോഡലിന് തന്റെ സ്ഥാനം നിലനിർത്താൻ കഴിഞ്ഞു. Petrol, diesel, C N G, electric വേരിയന്റുകൾ ഉൾപ്പെടെ സമാനതകളില്ലാത്ത വൈവിധ്യമാണ് നെക്സോൺ വാഗ്ദാനം ചെയ്യുന്നത്. വൈവിധ്യമാർന്ന ഈ പോർട്ട്ഫോളിയോ എല്ലാ പ്രധാന ഇന്ധന തരങ്ങളെയും ഒരൊറ്റ നെയിം പ്ലേറ്റിൽ ഉൾപ്പെടുത്തുന്ന ഇന്ത്യയിലെ ചുരുക്കം ചില വാഹനങ്ങളിൽ ഒന്നായി നെക്സോണിനെ മാറ്റുന്നു. ടാറ്റയുടെ വാഹനങ്ങളുടെ വിൽപ്പനയിലെ പ്രധാന ഘടകമാണ് സുരക്ഷ. ടാറ്റ അതിന്റെ പോർട്ട്ഫോളിയോയിലുടനീളം യാത്രക്കാരുടെ സംരക്ഷണത്തിന് പ്രാധാന്യം നൽകുന്നതിനോടൊപ്പം തന്നെ നെക്സോണിന്റെ I C E V വേരിയന്റുകൾ ഭാരത് എൻക്യാപ് ക്രാഷ് ടെസ്റ്റുകളിൽ ഫൈവ് സ്റ്റാർ നേടിയിട്ടുമുണ്ട്. എൽ ഇ ഡി പ്രൊജക്ടർ ഹെഡ്ലാമ്പുകൾ, വെന്റിലേറ്റഡ് സീറ്റുകൾ, വയർലെസ് ആപ്പിൾ കാർപ്ലേയും ആൻഡ്രോയിഡ് ഓട്ടോയുമുള്ള പത്ത് പോയിന്റ് രണ്ട് അഞ്ച് inch touch screen, digital instrument cluster, voice control sunroof, wireless charging എന്നിങ്ങനെയുള്ള വേറിട്ട് നിൽക്കുന്ന സവിശേഷതകൾ വാഹനത്തിൽ കാണാനാകും. ആറ് എയർ ബാഗുകൾ, E S P, three sixty degree camera, blind spot monitor, tyre pressure അലർട്ടുകൾ, rain sensing വൈപ്പറുകൾ, auto ഹെഡ്ലാമ്പുകൾ, cornering fog ലാമ്പുകൾ തുടങ്ങിയ ഫീച്ചറുകളും നെക്സോണിൽ കാണാം. കടുത്ത മത്സരം നിറഞ്ഞ എസ് യു വി വിപണിയിൽ ഹ്യുണ്ടായ് വെന്യു, കിയ സോനെറ്റ്, കിയ സിറോസ്, സ്കോഡ കൈലാഖ്, മഹീന്ദ്ര three X O തുടങ്ങിയ എതിരാളികളെയാണ് നെക്സോൺ മറികടന്നത്. മത്സരാധിഷ്ഠിത വില നിർണ്ണയം, സമാനതകളില്ലാത്ത ഇന്ധന ഓപ്ഷനുകൾ, ശക്തമായ സുരക്ഷ, മികച്ച ഫീച്ചർ ലിസ്റ്റ് എന്നിവയാൽ ടാറ്റ മോട്ടോഴ്സിന്റെ പാസഞ്ചർ വാഹന വിപണിയിൽ നെക്സോൺ ഇന്നും തന്റെ യാത്ര തുടരുകയാണ്. ടാറ്റ മോട്ടോഴ്സിന്റെ നട്ടെല്ലായാണ് നെക്സോണിനെ കാണുന്നത് തന്നെ.